Shri P Nandakumar.
Sir, ഈ KSRTCക്ക് ഇപ്പോൾ ശമ്പളം നൽകുന്നത് രണ്ട് ഘട്ടങ്ങളായിട്ടാണ്, 2 ദിവസങ്ങളായിട്ടാണ്. അവ ജീവനക്കാർക്ക് ഒരു ദിവസം അത് കൃത്യമായി കൊടുക്കുന്ന സംവിധാനം ഉണ്ടാക്കാൻ ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ടോ? അടിയന്തരമായി ആ നടപടി കൈക്കൊള്ളുമോ?
Yes, Minister.
തീർച്ചയായിട്ടും ഗവൺമെൻറ് ലക്ഷ്യം തന്നെ ഒരു ദിവസം കൊണ്ട് കൊടുക്കുക എന്നുള്ളത്. കാരണം KSRTCയുടെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായി സർക്കാരാണ് ശമ്പളം നൽകുന്നത്. അപ്പോൾ സർക്കാർ ഖജനാവിൽ പണം വരുന്ന മുറയ്ക്ക് രണ്ട് ഗഡുക്കളായിട്ട് മാത്രമേ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. ഇപ്പോഴും ഒരുമിച്ച് കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഖജനാവിലില്ല. എങ്കിലും അതിനൊരു കൃത്യമായ ഡേറ്റ് തീരുമാനിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു യോഗം അദ്ദേഹം വിളിച്ചിരുന്നു. ഞാനും ധനകാര്യമന്ത്രിയും അതിൽ പങ്കെടുത്തിരുന്നു. അന്ന് ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് കൃത്യമായി കൊടുക്കാനുള്ള നടപടികളാകുന്നു. ഒരല്പസമയം, ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസത്തിനുള്ളിൽ നമുക്ക് ബാങ്കുകളുമായി ചർച്ച നടക്കുകയാണ്. ബാങ്കുകളുമായി ഒരു ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാങ്കുകളുമായി നമുക്ക് ലോൺ എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് ഏതാണ്ട് 650ഓളം കോടി രൂപ നൽകി KTDFCയും അതുപോലെ KSRTCയും കെ ബാങ്കിനെയും രക്ഷപ്പെടുന്നതിന്, കേരള ബാങ്കിനെയും രക്ഷപ്പെടുന്നതിനുള്ള നടപടി അദ്ദേഹം സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി നമുക്ക് ഡി കാറ്റഗറി, നമ്മൾ ഡിഫോൾട്ട് കാറ്റഗറിയിലായിരുന്നു എപ്പോഴും, നമുക്ക് ആരും ലോൺ തരില്ല. അതിൽ നിന്ന് മാറി ഇപ്പോൾ സിയിലേക്ക് വന്നു. നമ്മൾ കുറച്ച് കണക്കിൻ്റെ കണക്കുകൂടി കൊടുക്കാനുണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ ബി മൈനസിലേക്ക് വരും. വന്നു കഴിഞ്ഞാൽ നമുക്ക് പണം എടുക്കാനും അത് വെച്ച് തൊഴിലാളികളുടെ ശമ്പളം ഒന്നാം തീയതി തന്നെ ആദ്യം ഒറ്റ ഗഡുവായി ഒന്നാം തീയതി രണ്ടാം തീയതി ആയിട്ട് കൊടുക്കത്തക്ക രീതിയിൽ ഒന്നാം തീയതി തന്നെ പറ്റുമെങ്കിൽ ഒന്നാം തീയതി തന്നെ കൊടുക്കും. അതിനുള്ള നടപടികൾ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്നതായിരിക്കും.